ദൂരെ നിന്ന് നോക്കുമ്പോൾ കോട്ടിട്ട ഒരു മനുഷ്യൻ, അല്ല, കോട്ടിട്ട മനുഷ്യരുടെ സമൂഹം. മഞ്ഞുപ്രദേശത്ത് പെൻഗ്വിനെ കാണുമ്പോൾ നമുക്കിങ്ങനെയാണ് തോന്നുക. പ്രത്യേകിച്ചും മനുഷ്യവാസമില്ലാത്ത മേഖലകളിൽ പെൻഗ്വിനുകൾ കൂട്ടത്തോടെ നടന്നു വരുമ്പോൾ കറുത്ത കോട്ടിന്റെ രണ്ടു വശവും കയ്യിൽ പിടിച്ച് നടന്നു വരുന്ന മനുഷ്യന്മാരെ പോലെ നമുക്ക് തോന്നും. പറക്കാനാകാത്ത അറുപതോളം പക്ഷികളിൽ ഒരിനമാണ് പെൻഗ്വിൻ. പക്ഷികളാണോ സസ്തനികളാണോ എന്ന കാര്യത്തിൽ ആദ്യകാലത്ത് സയന്റിസ്റ്റുകൾക്കിടയിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ശരീരത്തിൽ രോമമില്ലാത്ത ഇവയെ, മുട്ടയിടുന്ന ഇവയെ സസ്തനികളാക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. നല്ല നീളമുള്ള ചിറകുകളുണ്ടായിട്ടും പറക്കാനാകാത്ത പെൻഗ്വിന്റെ അത്ഭുത ലോകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ അനലൈസ് ചെയ്യാം. ഭൂമധ്യരേഖയ്ക്ക് അടുത്തുള്ള ഗാലപ്പഗോസ് പെൻഗ്വിനുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ പെൻഗ്വിനുകളും ജീവിക്കുന്നത് ദക്ഷിണാർദ്ധ ഗോളത്തിലാണ്. മഹാഭൂരിപക്ഷവും അന്റാർട്ടിക്കയിൽ. വെള്ളം അടുത്തുള്ള പ്രദേശത്തിൽ മാത്രമേ പെൻഗ്വിനുകൾ ജീവിക്കുകയുള്ളൂ. നമ്മുടെ പല മൃഗശാലകളിലും മൈസൂർ സൂ, മുംബൈ സൂ പോലത്തെ പ്രദേശങ്ങളിൽ അത്തരമൊരു ആവാസ വ്യവസ്ഥ ഒരുക്കിയിട്ടാണ് പെൻഗ്വിനുകളെ വളർത്തുന്നത്. ദിവസത്തിന്റെ ഭൂരിഭാഗവും വെള്ളത്തിൽ ചെലവഴിക്കുന്ന ഇവർ വെള്ളത്തിൽ ചലിക്കുന്നത് പോർപോയ്സിംഗ് എന്ന ഒരു ചലനത്തിലൂടെയാണ്. എന്താണ് പോർപോയ്സിംഗ് എന്ന് ചോദിച്ചാൽ വെള്ളത്തിൽ മുങ്ങുകയും പിന്നീട് ചാടുകയും ചെയ്യുന്ന ഒരു തരം ചലന രീതി. കൊലയാളി തിമിംഗലം, സീലുകൾ എന്നിവരൊക്കെ ഇങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ അതൊക്കെ ജലജീവികളാണല്ലോ. പക്ഷേ പക്ഷിയായ ഇവർ എങ്ങനെ അങ്ങനെ ചലിക്കുന്നു? മാത്രമല്ല, ഉഷ്ണരക്തജീവികളായ പക്ഷികൾ അവരുടെ രക്തം മരവിച്ചു പോകാതെ എങ്ങനെ ഇതിനെ സംരക്ഷിക്കുന്നു? ഇതിലൊക്കെ സയന്റിസ്റ്റ് അത്ഭുതം കൊണ്ട് ആ വഴി അന്വേഷിക്കുകയാണ്. മനുഷ്യർക്കും അത്തരം സാങ്കേതിക വിദ്യകൾ പഠിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നതാണ് സയന്റിസ്റ്റുകളുടെ ഈ വഴിക്കുള്ള ഇപ്പോഴത്തെ അന്വേഷണം. വൈദ്യുത ലൈനുകൾ, വിമാനത്തിന്റെ ചിറകുകൾ, ഡൈവിംഗ് സ്യൂട്ടുകൾ ഇവയൊക്കെ തണുപ്പ് കൊണ്ട് മരവിച്ചു പോകുന്നതിൽ നിന്നും തടയാൻ ഈ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താമല്ലോ. ഇത്തരത്തിൽ പോർപോയ്സിംഗ് നടത്തുമ്പോൾ, അതും അന്റാർട്ടിക്കയിലും മറ്റും വളരെ തണുത്തുറഞ്ഞ മേഖലയിൽ നടത്തുമ്പോൾ, വെള്ളത്തിലൂടെ ചാടി വെള്ളത്തിൽ പിന്നെയും മുങ്ങി അങ്ങനെ ചെയ്യുമ്പോൾ ഇവർ മരവിച്ചു പോകാതിരിക്കുന്നതിന്റെ കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമതായി തൂവലുകളിൽ നിന്നും വരുന്ന ഒരു വാട്ടർ പ്രൂഫ് ഓയിലുകൾ വളരെ ശക്തിയായി തണുപ്പിനെ പ്രതിരോധിക്കുന്നതും അടിഭാഗം വളരെ വരണ്ടതാക്കുന്നതുമായ ആ ഓയിൽ ശരീരം മരവിച്ചു പോകുന്നതിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത് പെൻഗ്വിനുകൾക്ക് നാനോഗ്രൂവ്ഡ് തൂവലുകളുണ്ട്. പെൻഗ്വിൻ സ്പീഷീസുകളുടെ ഈ പ്രത്യേകത കൊണ്ട് വെള്ളം തൂവലുകളിൽ ഉരുണ്ടുകൂടുന്നതിന് സഹായിക്കുന്നു. വെള്ളം പറ്റിപ്പിടിച്ച് മരവിച്ചാലല്ലേ അതുകൊണ്ട് പ്രശ്നമാകുകയുള്ളൂ. പകരം അത് ഉരുണ്ടുകൂടി പുറത്തേക്കൊഴുകിയാലോ? നമ്മൾ വെളിയിലെ പുറത്ത് കാണുന്ന അതേ ഒരു പ്രതിഭാസം തന്നെ. പെൻഗ്വിനുകൾ വെള്ളത്തിൽ എത്ര പോർപോയ്സിംഗ് നടത്തിയാലും ഒരു തകരാറുമില്ലാതെ വീണ്ടും കരയിലേക്ക് തിരിച്ചു വരാൻ ഇത്തരം പ്രത്യേകതകൾ പെൻഗ്വിനെ സഹായിക്കുന്നു. ഇവരെന്തിനാണ് പോർപോയ്സിംഗ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ ഊർജം ലാഭിക്കാനാണ്. വെള്ളത്തിലൂടെ നീന്തുമ്പോഴോ കരയിലൂടെ നടക്കുമ്പോഴോ ഇതിനേക്കാളും കൂടുതൽ ഊർജം വേണം. അതുകൊണ്ട് ഒരു പ്രദേശത്തു നിന്നും വേറൊരു പ്രദേശത്തേക്ക് എത്താൻ വളരെ ചെറിയ ഊർജം ലഭ്യമാക്കി ഈ പോർപോയ്സിംഗ് കൊണ്ട് സാധിക്കും. ചാടിച്ചാടി മീനുകളെ പോലെ പോർപോയ്സിങ്ങിലൂടെ സഞ്ചരിക്കുന്നത് മാത്രമല്ല പെൻഗ്വിന്റെ പ്രത്യേകത. ദൂരെ നിന്ന് നോക്കുമ്പോൾ മനുഷ്യരെ പോലെ അംഗചലനങ്ങളുള്ള പെൻഗ്വിൻ മനുഷ്യന്റെ വികാരങ്ങളോട് സാമ്യപ്പെട്ട വികാരങ്ങളുള്ള അഥവാ മനുഷ്യന്റെ ദുഃഖത്തിന് തുല്യമായ ഒരു പ്രവൃത്തിയുള്ള ഒരു ജീവി കൂടിയാണ്. പെൻഗ്വിനുകൾ ബുദ്ധിശക്തിയിൽ മാത്രമല്ല വൈകാരികതയിലും മുൻപന്തിയിലാണ്. അവർക്ക് പരസ്പരം തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. മാത്രമല്ല ഓരോ പെൻഗ്വിനും പങ്കാളികളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. പെൻഗ്വിനുകൾക്ക് മനുഷ്യൻ അനുഭവിക്കുന്നത് പോലുള്ള ദുഃഖം അനുഭവിക്കാൻ പറ്റും എന്നാണ് പുതിയ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനാലിൽ ഒരു കുഞ്ഞു നഷ്ടപ്പെട്ട അമ്മ പെൻഗ്വിന്റെ ദുഃഖം ബി ബി സി റെക്കോർഡ് ചെയ്തു. അമ്മ മരിച്ച കുഞ്ഞിന് ചൂട് നൽകാൻ ശ്രമിക്കുന്നു. മാത്രമല്ല കേൾക്കാവുന്ന ഉച്ചത്തിൽ ദുഃഖത്തിന് സമാനമായ കരച്ചിലും കരയുന്നുണ്ട്. മറ്റൊരു പെൻഗ്വിൻ ഈ പെൻഗ്വിനെ ആശ്വസിപ്പിക്കാൻ എത്തുന്നുമുണ്ട്. ഇതൊക്കെ നമ്മൾ മനുഷ്യരിൽ മാത്രം കാണുന്ന ചില ഉയർന്ന വികാരങ്ങളാണ്. ഒരു മനുഷ്യൻ ദുഃഖിക്കുമ്പോൾ മറ്റൊരു മനുഷ്യന് അതേ അളവിൽ ദുഃഖമുണ്ടാകുക, അവനെ പോയി ആശ്വസിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ കുറയുമ്പോഴാണ് നമ്മൾ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയോ എന്ന് മറ്റുള്ളവരോട് ചോദിക്കുന്നത്. പെൻഗ്വിനെ കുറിച്ച് പഠിക്കുന്ന ഗവേഷകർ അവർ പല തരത്തിൽ ദുഃഖിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ ആരെയെങ്കിലും കാണാതെ പോയാൽ തിരഞ്ഞു നടക്കും പെൻഗ്വിനുകൾ. മരിച്ചവരെക്കുറിച്ച് ഓർത്ത് അവർ പാടും അഥവാ വിലാപം ചെയ്യും. ഈയൊരു ആലാപനത്തിൽ ദുഃഖത്തിന് സമാനമായ ഒരുതരം മോൺ ശബ്ദം കേൾക്കും. മാത്രമല്ല ദുഃഖിക്കുന്ന പെൻഗ്വിനെ ആശ്വസിപ്പിക്കാൻ മറ്റു പെൻഗ്വിനുകളും എത്തും. ഇത്തരത്തിൽപ്പെട്ട ധാരാളം വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. ഈ പക്ഷികൾക്ക് മനുഷ്യരുടേതിന് സമാനമായ ചില തലച്ചോറിന്റെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ചില ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് പെൻഗ്വിനുകളിൽ ഇത്തരം നഷ്ടബോധം ഉണ്ടാക്കുന്നത്. ഇത് മനുഷ്യരുടേതിന് സമാനമായ ചില ഹോർമോണുകളാണ്. നമുക്ക് വല്ലതും നഷ്ടപ്പെട്ടാൽ, ചില പ്രണയഭംഗങ്ങളുണ്ടായാൽ, വിജയിക്കുമെന്ന് ഉറപ്പുള്ള കാര്യത്തിൽ വിജയിക്കാതിരുന്നാൽ, ചില റിസൾട്ടുകൾ നമുക്ക് കിട്ടാതായാൽ, എന്തിനേറെ പറയുന്നു നമുക്ക് നമ്മുടെ ടീം തോറ്റാൽ, ഇഷ്ടനായകന്റെ പടം വിജയിച്ചില്ലെങ്കിൽ, അങ്ങനെ അങ്ങനെ പല രീതിയിലും നമുക്ക് നഷ്ടബോധം വരും. ഇതിന് കാരണമാകുന്നത് നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഹോർമോണുകളാണ്. അവ തലച്ചോറിന്റെ ചില ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം വികാരമാണ് നമുക്ക് ഈ നഷ്ടബോധവും ദുഃഖവും. ഈ ഭൂമിയിലെ ജീവിവർഗങ്ങളിൽ മനുഷ്യനാണല്ലോ പൂർണ്ണനായ ഒരു ജീവി. മനുഷ്യനുമായി കമ്പയർ ചെയ്യുമ്പോൾ പല ജീവികൾക്കും പല ന്യൂറോണുകളും പല മസ്തിഷ്കത്തിന്റെ ഭാഗങ്ങളും ഇല്ല. അതുകൊണ്ടാണ് പല വികാരങ്ങളും അവയ്ക്ക് അനുഭവിക്കാൻ പറ്റാത്തതും. പക്ഷേ പുതിയ പഠനത്തിൽ ഇത്തരം ജീവികൾക്കും പക്ഷികൾക്കുമൊക്കെ മനുഷ്യരുടെ ദുഃഖത്തിന് സമാനമായ ചില വികാരങ്ങൾ ഉണ്ട് എന്നാണ് കണ്ടെത്തൽ. കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചുപോയാൽ ദുഃഖിക്കുന്ന, പരസ്പരം ആശ്വസിപ്പിക്കുന്ന പെൻഗ്വിനുകൾ ശക്തരായ കുടുംബ ബന്ധത്തിന്റെ ആളുകളുമാണ് എന്നതാണ് വേറൊരു അത്ഭുതം. ഒരു വർഷത്തേക്ക് ഒരു ഇണ എന്ന രീതിയിലാണ് പെൻഗ്വിനുകൾ ഇണയെ തിരഞ്ഞെടുക്കുക. ജീവിതകാലം മുഴുവനും ഒരു ഇണയെ വെച്ചു പുലർത്തുന്ന ജീവികളാണ് പെൻഗ്വിനുകൾ എന്ന മിഥ്യാധാരണയുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ ഇനങ്ങളിൽ ഇങ്ങനെയുണ്ട് എന്നല്ലാതെ എല്ലാ പെൻഗ്വിനുകളും ഇങ്ങനെ ചെയ്യുന്നില്ല. എന്നാലും കുട്ടികളുടെ കാര്യത്തിലും പങ്കാളികളുടെ കാര്യത്തിലുമൊക്കെ പെൻഗ്വിനുകൾ പരസ്പരം അതീവ ശ്രദ്ധാലുക്കളാണ്. പെൻഗ്വിനുകളുടെ ഉയരം നാൽപ്പത്തഞ്ച് ഇഞ്ചും ഭാരം ഏതാണ്ട് അൻപത് കിലോയുമാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞുമലകളിലേക്ക് പെൻഗ്വിൻ കയറുമ്പോൾ വളഞ്ഞു പോകും. പെൻഗ്വിനുകളുടെ വാലും ചിറകും ബാലൻസ് ചെയ്യാനുള്ളതാണ് എങ്കിലും അവിടെ അവയ്ക്ക് ബാലൻസ് കിട്ടില്ല.
അപ്പോൾ പെൻഗ്വിൻ ടോബോഗാനിങ് എന്നൊരു തരം ചലനം ഉപയോഗിച്ചാണ് കയറുക. ടോബോഗാനിങ് എന്ന ചലനം ഉപയോഗിച്ച് മഞ്ഞുപാളികളിലേക്ക് വലിഞ്ഞു കയറുക. അതിൽ നിന്ന് തെന്നി വീണാൽ വെള്ളത്തിൽ പോർപോയ്സിങ്ങിലൂടെ ചാടി ചാടി സഞ്ചരിക്കുക. മാത്രമല്ല, മികച്ച നീന്തൽക്കാരുമാണ് ഇവർ. അങ്ങനെ എല്ലാം കൊണ്ടും അന്റാർട്ടിക്കയുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധത്തിലാണ് ഇവർ രൂപപ്പെട്ടിരിക്കുന്നത്. അന്റാർട്ടിക്കയിൽ മനുഷ്യവാസം കുറവാണ്. പക്ഷേ അതിൻ്റെ ഒരു വിടവ് ഇവർ നികത്തുന്നുണ്ട്. അംഗചലനത്തിലും മറ്റും മനുഷ്യരെ പോലെ തോന്നിപ്പിച്ചുകൊണ്ട് ഇവർ അവിടെ വിലസുന്നുണ്ട്. പെൻഗ്വിൻ്റെ വിശേഷങ്ങൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത ജീവിയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.